അമല മനോഹരിയേ അഭയം നൽകണമേ.
ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഒക്ടോബർ മാസം ജപമാല മാസം. കുടുംബങ്ങളിൽ നിന്നും ആരാധനാലയങ്ങളിൽ നിന്നും വഴിയോരങ്ങളിൽ നിന്നുമെല്ലാം ജപമാല പ്രാർത്ഥനകൾ ഉയരുന്ന വളരെ മനോഹരമായ ഒരു മാസമാണ് ഒക്ടോബർ മാസം. എന്തിനാണ് ഈ പാഴ്ചെലവ്? പ്രിയപ്പെട്ട സഹോദര സഹോദരി, പ്രിയപ്പെട്ട സിസ്റ്റർമാരെ, എന്തിനാണ് ഈ പാഴ്ചെലവ്? എന്തിനാണ് ഇത്രയും ജപമാലകൾ അർപ്പിക്കുന്നത്? എന്തിനാണ് ദേവാലയത്തിൽ പോകുന്നത്? എന്തിനാണ് കുടുംബ പ്രാർത്ഥന ചെല്ലുന്നത്? ഇതൊക്കെ വെറും ഒരു പാഴ്ചെലവല്ലേ? ഇതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? നമ്മൾ ബൈബിളിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതുപോലെ ചോദിച്ചിരുന്ന ഒരു സമൂഹം നമുക്ക് മുൻപും ഉണ്ടായിരുന്നു. യോഹന്നാൻ്റെ സുവിശേഷത്തിലെ മർത്തായുടെയും മറിയത്തിൻ്റെയും വീട്ടിൽ കർത്താവ് ചെന്നപ്പോൾ മറിയം കർത്താവിൻ്റെ പാദാന്തികത്തിലിരുന്ന് വിലയേറിയ സുഗന്ധ തൈലം അവൻ്റെ കാലിൽ പൂശുന്നത് കണ്ടപ്പോൾ ശിഷ്യന്മാരിൽ ഒരുവൻ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഈ സുഗന്ധ തൈലം പാഴാക്കി കളയുന്നത്? ഇത് മുന്നൂറ് ധനാറയ്ക്ക് വിറ്റ് പാവപ്പെട്ട ദരിദ്രർക്ക് കൊടുത്തുകൂടെ എന്ന്. ഇന്നും നമ്മുടെയൊക്കെ സമൂഹങ്ങളിൽ, നമ്മുടെയൊക്കെ ചുറ്റുപാടുകളിൽ, പരിസരങ്ങളിൽ ഇതുപോലെ ചോദിക്കുന്ന മനുഷ്യരെ നമുക്കും കാണാൻ സാധിക്കില്ലേ? എന്തിനാണ് സിസ്റ്ററെ ഈ പാഴ്ചെലവ്? എന്തിനാണ് രാവിലെ എഴുന്നേറ്റ് എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകുന്നത്? എന്തിനാണ് ഒക്ടോബർ മാസം എന്ന് പ്രത്യേകമായ ഒരു പേരും കൊടുത്ത് ഇത്രയും ജപമാലകൾ ചൊല്ലിക്കൂട്ടുന്നത്? പ്രിയപ്പെട്ടവരെ, ഉത്തരം ഒന്നേ ഉള്ളൂ. ആര് ദൈവത്തിന് പ്രാധാന്യം കൊടുക്കുന്നുവോ, ആര് ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്നുവോ, ആരുടെ ജീവിതത്തിൽ ദൈവത്തിന് സമയം കൊടുക്കുന്നുവോ, അവരോട് ദൈവവും ചേർന്നിരിക്കും. യാക്കോബിൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ദൈവത്തോട് ആര് ചേർന്നിരിക്കുന്നുവോ അവനോട് ദൈവവും ചേർന്നിരിക്കുമെന്ന്. പ്രിയപ്പെട്ടവരെ, ഞാൻ കണ്ടിട്ടുണ്ട്, ഞായറാഴ്ച കുർബാന ഒന്ന് കൂടാൻ വേണ്ടി കാലിന് വയ്യ, നടക്കാൻ സാധിക്കില്ല, എന്നിട്ടും മുപ്പതും നാൽപ്പതും രൂപ കൊടുത്ത് ഓട്ടോറിക്ഷ വിളിച്ച് കുർബാനയ്ക്ക് വരുന്ന അമ്മച്ചിമാരെ എനിക്കറിയാം.
കുടുംബത്തിലെ മക്കളെ സ്കൂളിൽ പോകുന്നതിന് വേണ്ടി ഭക്ഷണം ചോറും പാത്രത്തിലാക്കി കൊടുത്ത്, അപ്പന്മാരെ ജോലിക്ക് പറഞ്ഞയക്കാൻ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത്, കുടുംബത്തിലെ സകല ജോലികളും തീർത്ത് ആറ് മണിയാവുമ്പോഴേക്കും ഓടിക്കിതച്ച് ബലിയർപ്പിക്കാൻ വരുന്ന ചേച്ചിമാരെയും ഞാൻ കണ്ടിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇതെല്ലാം അവർക്ക് കുടുംബത്തിൽ ജോലിയില്ലാത്തത് കൊണ്ടോ അവർക്ക് മറ്റു കാര്യങ്ങളില്ലാത്തത് കൊണ്ടോ വരുന്നതല്ല. ഇതാണ് വിശ്വാസം. വിശ്വാസത്തിൻ്റെ ആഴമെന്ന് പറയുന്നത് ഇതൊക്കെയാണ്. ഇങ്ങനെയുള്ള മനുഷ്യരെ കുറ്റപ്പെടുത്താൻ നമുക്കെല്ലാവർക്കും എളുപ്പമാണ്. എന്നാൽ പഴയ നിയമത്തിലെ പുറപ്പാടിൻ്റെ പുസ്തകത്തിലെ കർത്താവ് അരുളി ചെയ്യുന്നുണ്ട്, എൻ്റെ കൽപ്പനകൾ പാലിക്കുകയും എന്നോട് വിശ്വസ്തത പുലർത്തുകയും ചെയ്യുന്നവരോട് ആയിരം തലമുറ വരെ ഞാനവരെ അനുഗ്രഹിക്കുമെന്ന്. പ്രിയപ്പെട്ടവരെ, ഒരു നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് ചൊല്ലാൻ സാധിച്ചുള്ളൂ എങ്കിൽ പോലും അതിന് പ്രതിഫലം തരുന്നവനാണ് നിന്റെ കർത്താവ്. ഒരു ജപമാലയെ നിനക്ക് ചൊല്ലാൻ സാധിച്ചുള്ളൂ എങ്കിൽ പോലും അതിന് പ്രതിഫലം തരുന്നവനാണ് നിന്റെ ദൈവം. നിന്റെ ദൈവം കണ്ണുപൊട്ടനൊന്നുമല്ല, നിന്റെ ദൈവം കാത് കേൾക്കാത്തവനല്ല. കർത്താവ് അരുളി ചെയ്യുന്നുണ്ട്, ഏശയ്യായുടെ പുസ്തകം അമ്പത്താറാം അധ്യായത്തിൽ അവൻ പറയുന്നുണ്ട്, രക്ഷിക്കാനാവാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല, കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല എന്ന്. അതേ പ്രിയപ്പെട്ടവരെ, നിന്റെ ദൈവം നിന്നെ രക്ഷിക്കുന്ന ദൈവമാണ്. നീ ഒത്തിരിയേറെ കഷ്ടപ്പാടിലൂടെയും ദുരിതത്തിലൂടെയും സഹനത്തിലൂടെയും രോഗങ്ങളിലൂടെയും എല്ലാം കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിൽ കൂടി നീ വിശ്വാസത്തോടെ ജപമാല കരങ്ങളിലെടുത്ത് നന്മ നിറഞ്ഞ മറിയമേ എന്ന് ചൊല്ലിത്തുടങ്ങിയാൽ നിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. നിന്റെ ജീവിതം തന്നെ മാറ്റി മറയ്ക്കപ്പെടുന്ന ഒരു പ്രാർത്ഥനയാണ് ജപമാല പ്രാർത്ഥന. എത്രയും ദയയുള്ള മാതാവേ എന്ന പ്രാർത്ഥന ചൊല്ലുമ്പോൾ അതിൽ പറയുന്നുണ്ട്, ആരൊക്കെ അമ്മയിൽ ശരണം വെച്ചിട്ട് ഒരുവൻ പോലും ഈ ലോകത്തിൽ ഉപേക്ഷിക്കപ്പെട്ടതായി തള്ളിക്കളയപ്പെട്ടതായി കേൾക്കപ്പെട്ടില്ല എന്നോർക്കണമേ എന്ന്. ജപമാല പ്രാർത്ഥന നമ്മുടെ കുടുംബത്തിൻ്റെ അസ്ഥിവാരമാണ്, അടിത്തറയാണ്.
ഒരു കുടുംബത്തിലെ ഒരു വ്യക്തി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണെങ്കിൽ ആ കുടുംബം നശിച്ചു പോവുകയില്ല, നഷ്ടപ്പെട്ടു പോവുകയില്ല. അത്രയ്ക്കും പവർഫുള്ളാണ് ജപമാല പ്രാർത്ഥന. കർത്താവിൻ്റെ ജീവിതവും മരണവും ഉത്ഥാനവും മുഴുവനും ഉൾക്കൊള്ളുന്ന, അതെല്ലാം ധ്യാനിക്കുന്ന മനോഹരമായ ഒരു പ്രാർത്ഥനയാണ് ജപമാല പ്രാർത്ഥന. ഒത്തിരിയേറെ അത്ഭുതങ്ങളും അടയാളങ്ങളും ജപമാല പ്രാർത്ഥനയിലൂടെ ഇന്ന് ലോകത്തിൽ സംഭവിക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മ ഓടി നടന്ന് അവിടെയും ഇവിടെയുമെല്ലാം പ്രത്യക്ഷപ്പെട്ട് ദൈവമക്കളോട് പറയുകയാണ്, കുഞ്ഞുങ്ങളെ, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കി, പാപികളുടെ മാനസാന്തരത്തിനു വേണ്ടി, രോഗികൾക്ക് വേണ്ടി, സഭയ്ക്ക് വേണ്ടി, കുടുംബങ്ങൾക്ക് വേണ്ടി എല്ലാം ജപമാല ചൊല്ലി പ്രാർത്ഥിക്കി എന്ന് അമ്മ ഓടി നടന്ന് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ജപമാല പ്രാർത്ഥന ഒരു കുടുംബത്തിൽ ചൊല്ലുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മക്കള് വഴിതെറ്റി പോവുകയില്ല. നിങ്ങളുടെ കുടുംബത്തിൽ എന്തൊരു ദുരന്തം വന്നാലും അതിൽ നിന്നെല്ലാം അമ്മ നിങ്ങളെ കരം പിടിച്ച് ഉയർത്തിക്കൊണ്ട് വരും, വരിക തന്നെ ചെയ്യും. അത് തീർച്ചയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഒക്ടോബർ മാസത്തിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് സ്നേഹത്തോടെ വിശ്വാസത്തോടെ എനിക്ക് ഒരു ദൈവമുണ്ട്, എൻ്റെ കഷ്ടപ്പാടിൽ, എൻ്റെ സഹനത്തിൽ, എൻ്റെ സങ്കടങ്ങളിൽ, എൻ്റെ ഒറ്റപ്പെടലുകളിൽ, എൻ്റെ നീറുന്ന നൊമ്പരങ്ങളിൽ, എൻ്റെ വിങ്ങലുകളിൽ ഞാൻ ഒറ്റയ്ക്കല്ല. എന്നെ സ്നേഹിക്കുന്ന, എന്നെ താങ്ങുന്ന, എന്നെ രക്ഷിക്കുന്ന, എന്നെ രക്ഷിക്കാൻ കഴിവുള്ള ശക്തനായ ഒരു ദൈവം എനിക്കുണ്ട് എന്ന ഒരു വിശ്വാസത്തിലേക്ക്, എന്ന ഒരു പ്രത്യാശയിലേക്ക് നമ്മെ നയിക്കുന്നതാണ് ജപമാല പ്രാർത്ഥന. അതുകൊണ്ട് ജപമാലയെ കൈവിടാതിരിക്കുക, അമ്മയെ കൈവിടാതിരിക്കുക. അമ്മയുടെ വിരൽത്തുമ്പിൽ പിടിച്ച് ഒരു കുഞ്ഞിനെ പോലെ അമ്മയോട് പറയുക, അമ്മേ, എൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ഇതാ അമ്മയുടെ കൈകളിലേക്ക് ഞാൻ ഇന്നു മുതൽ, ഈ നിമിഷം മുതൽ ഏൽപ്പിച്ചു തരികയാണ്. അമ്മ തന്നെ എന്നെ വഴി നടത്തണം, അമ്മ തന്നെ എന്നെ നയിക്കണം. ജോബിൻ്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ജോബ് ഒത്തിരിയേറെ പരീക്ഷണങ്ങളിലൂടെ കടന്നു പോവുകയാണ്. അവൻ്റെ സ്വത്തിൽ പിശാച് കരം വെച്ചു, സ്വത്ത് മുഴുവനും നഷ്ടപ്പെട്ടു. അവൻ്റെ ജി വീട്ടിലെ മൃഗങ്ങളുടെ മേൽ പിശാച് കൈവച്ചു, എല്ലാ മൃഗങ്ങളും ചത്തൊടുങ്ങി. അവൻ്റെ മക്കളുടെ മേൽ പിശാച് കരം വെച്ചു. അവസാനം അവൻ്റെ ശരീരത്തിൽ കുഷ്ഠം വന്നു. എന്നിട്ട് അവൻ്റെ ഭാര്യയും മക്കളും എല്ലാം പറയുകയാണ്, നീ ദൈവത്തെ ഉപേക്ഷിക്ക്, എന്തിനിങ്ങനെ ഒരു ദൈവം നമുക്ക്, ദൈവത്തെ തള്ളിക്കളഞ്ഞ് വായോ, ഇറങ്ങി വായോ എന്ന്. അപ്പോൾ ജോബ് പറയുന്ന ഒരു വാചകമുണ്ട്, ദൈവമാണ് ഇതെല്ലാം എനിക്ക് തന്നത്, ദൈവം എടുത്തു, അത് ദൈവത്തിന് അവകാശപ്പെട്ടതാണ്, ഇതൊന്നും എൻ്റെയല്ല, എൻ്റെ ദൈവത്തിൻ്റേതാണ് ഇതെല്ലാം, അതെടുക്കാൻ അവന് അവകാശമുണ്ട്. അതുപോലെ തന്നെ ദൈവം സാത്താനോട് പറയുന്നുണ്ട്, നീ ജോബിൻ്റെ എല്ലാത്തിലും കൈവച്ചോ, പക്ഷേ അവൻ്റെ ജീവനിൽ മാത്രം നീ തൊടരുത്. അവൻ്റെ ജീവനിൽ തൊടാൻ നിനക്ക് അവകാശമില്ല, അധികാരമില്ല. പ്രിയപ്പെട്ടവരെ, അത്രയും പരീക്ഷണങ്ങളിലൂടെ മുഴുവനും ജോബ് കടന്നുപോയിട്ടും അവൻ കർത്താവിൽ വിശ്വസിച്ചു. ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ ജീവിതത്തിലും ഒരു അത്ഭുതം എനിക്കായി ദൈവം പ്രവർത്തിക്കും, എനിക്കും ഒരു നല്ല കാലം വരും, എനിക്കും ഒരു നല്ല സമയം വരും എന്ന് ജോബ് പ്രത്യാശയോടെ പ്രതീക്ഷയോടെ ദൈവകരങ്ങളിൽ തന്നെ തന്നെ സമർപ്പിച്ച് വിശ്വസിച്ചു. അവൻ്റെ ജീവിതത്തിൽ അത്ഭുതം സംഭവിച്ചു. അവന് നഷ്ടപ്പെട്ടതെല്ലാം തിരികെ കൊടുക്കുന്ന ഒരു ദൈവത്തെ നമുക്ക് കാണാൻ സാധിക്കും. പ്രിയപ്പെട്ട മകനെ, മകളെ, ദൈവ പൈതലെ, നിന്റെ ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ട് നിരാശയിൽ കുപ്പകുത്തി നീ നിൽക്കുകയാണോ? ഇതൊന്നും ഒരു പാഴ്ചെലവല്ല, ഇതെല്ലാം നിനക്കുള്ള വലിയ സമ്പാദ്യമാണ്. ജപമാല പ്രാർത്ഥനയിലൂടെ ദൈവത്തിലേക്ക് അടുക്കുവാൻ, ദൈവസന്നിധിയിലേക്ക് അടുക്കുവാൻ, നിന്റെ എല്ലാ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും പ്രതീക്ഷകളും സാധിച്ചു കിട്ടുവാൻ ജപമാല പ്രാർത്ഥന വഴി നിനക്ക് സാധിക്കും. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.